ഈശ്വരനാമം കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ കണ്ണിൽ നിന്ന് ആനന്ദബാഷ്പം പൊഴിയുന്നുവെങ്കിൽ, ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ ശരീരം പുളകിതമാകുന്നുവെങ്കിൽ തീർച്ചയായും അത്തരക്കാർക്ക് കാമിനി കാഞ്ചനങ്ങളിലുള്ള ആസക്തി അറ്റുപോയി എന്ന് വേണം മനസ്സിലാക്കാൻ എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അത്തരക്കാർ ഈശ്വരനെ പ്രാപിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാം. തീപ്പെട്ടിക്കോൽ ഉണങ്ങിയതാണെങ്കിൽ ഒന്നുരച്ചാൽ ഉടനെ തീ പിടിക്കും. തണുത്തതാണെങ്കിൽ 50 എണ്ണം ഉരച്ചാലും തീ കത്തുകയില്ല. കോല് വെറുതെ കളയാമെന്ന് മാത്രം. വിഷയരസത്തിൽ രസിച്ചിരുന്നാൽ, കാമിനി കാഞ്ചനങ്ങളാകുന്ന രസത്തിൽ മനസ്സ് കുതിർന്നിരുന്നാൽ ഈശ്വരബോധത്തിൻ്റെ ഉദ്ദീപനം ഉണ്ടാകുകയില്ല. 1000 തവണ ശ്രമിച്ചാലും അത് വിഫലമാകും. വിഷയരസം വറ്റിയാൽ തൽക്ഷണം ഈശ്വരബോധത്തിൻ്റെ ഉദ്ദീപനമുണ്ടാകും. തുടർന്ന് ഗുരു ഉപദേശം കേൾക്കാം.
ശാന്തതയിൽ നിന്നും പരിശുദ്ധിയിൽ നിന്നുമാണ് ശക്തമായ വാക്കുകളുടെ ഉത്ഭവം. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ചൊല്ലുന്നത് കേൾക്കാം.
വിവാദേ വിഷാദേ പ്രമാദേ പ്രവാസേ ജലേ ചാനലേ പർവ്വതേ ശത്രുമധ്യേ അരണ്യേ ശരണ്യേ സദാ മാം പ്രപാഹി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേക ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേക ഭവാനി. വിവാദേ വിഷാദേ പ്രമാദേ പ്രവാസേ ജലേ ചാനലേ പർവ്വതേ ശത്രുമധ്യേ അരണ്യേ ശരണ്യേ സദാ മാം പ്രപാഹി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേക ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേക ഭവാനി.